ാഹിഹുല എല്ലാ മാറണോ നിങ്ങൾ മുറുകെ പിടിക്കണേ എന്ന് മുറുകണേ മൂന്ന് കാര്യങ്ങൾ മുറുകെ പിടിച്ചാൽ മതി മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ അള്ളാഹു പറയുന്നുണ്ട് അടിവരയിട്ട് പറയുന്നുണ്ട് മൂന്ന് കാര്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ചാൽ ഈ കാലഘട്ടത്തിലേക്ക് ചൂണ്ടിയിട്ട് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യങ്ങളാണത് സുഹൃത്തു നൂർ പോലെ ശ്രദ്ധിക്കുന്നു "وعد الله الذين امنوا منكم وعملوا الصالحات ليستخلفنهم في الارض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم امنا يعبدونني" لا يشركون بي شيئا ومن كفر بعد ذلك فاولئك هم الظالمون واقيموا الصلاه واتوا الزكاه സോല ഓലഅല്ലോ രണ്ടായിരത്തി രണ്ടായിരത്തി ും അന്ത്യദിനത്തിലുംസൂലും വിശ്വസിതായ നിങ്ങളുടെ പൂർവികരാകുന്ന ആളുകളുടെ കൈകളിലേക്ക് അധികാരത്തിന്റെ ചെങ്കോല് നൽകിയതുപോലെ നിങ്ങളുടെ കൈകളിലേക്ക് നാം അധികാരം നൽകാം നിങ്ങൾക്ക് അധികാരം വേണോ അധികാരം തരാം അധികാരമോഹിയാണോ അധികാരം തരാം അതല്ല നിങ്ങൾക്ക് ഈ ഭൗതികമാകുന്ന ലോകത്ത് നിലനിൽപ്പിന് ആവശ്യമായ അധികാരം നിങ്ങൾക്ക് ആവശ്യമാണോ പച്ചക്ക് വ്യക്തമായി ഈ ഭൂമിയിലുള്ള അധികാരമാണോ നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്ക് അല്ലാഹു ആദാനം അള്ളാഹുവാൻ ഉറപ്പായിട്ട് ും ഈ ദുന്യാവിൽ ഭയങ്കരം നിങ്ങൾക്ക് വേണോ അതിനുള്ള സൗകര്യം വേണോ ഒരാൾ പോലും നിങ്ങളുടെ പൗരത്വം ചോദിക്കാതെ നിങ്ങൾക്ക് മനോഹരമായ ജീവിതം ഈ ദുന്യാവിൽ സാധ്യമാക്കാം നിങ്ങൾക്ക് മനോഹരമായ ജീവിതം ഈ ദുന്യാവിൽ തരാം ജീവിതം വേണോ ഒരാൾ നിങ്ങളുടെ മെക്കെട്ട് കേറാത്ത രീതിയിൽ സന്തോഷകരമായ ജീവിതം ഈ ദുന്യാവിൽ നിങ്ങൾക്ക് സാധിക്കണോ തരാം ഞാൻ തരാം അല്ല പറയാ അഥവാ ഒന്ന് അള്ളാഹു നിങ്ങളുടെ പ്രാതിനിധ്യം നിങ്ങളുടെ അധികാരം നിങ്ങളുടെ കൈത്തരും രണ്ടാമത്തത് തീൻ ദീൻ ദീൻ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരും ഈ ദുന്യാവിൽ ദീൻ പറയുന്നതിന് വാദിന്റെ സദസ്സുകൾ ഉണ്ടാക്കുന്നതിന് പള്ളിയുടെ മിനാരങ്ങളുടെ ബാങ്ക് പുറത്തേക്ക് വരുന്നതിന് നമസ്കാരങ്ങൾ ചിട്ട വെക്കുന്നതിന് വാദിന്റെ സദസ്സുകൾക്ക് സലാത്തിന്റെ മജനസുകൾക്ക് ഒരു പ്രശ്നവും തട്ടാതെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനോഹരമായ രീതിയിൽ നിങ്ങളുടെ മക്കളെ മദ്രസയിൽ വിടാനും സ്കൂളിൽ വിടാനും എല്ലാ കാര്യങ്ങളും ഈ ദീനിൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി وَلَيُبَدِّلَنَّهُم مِّن بَعْدِ خَوْفِهِمْ أَمْنًا وَلَيُبَدِّلَنَّهُم مِّن بَعْدِ خَوْفِهِمْ ഭയപ്പാടിന് ശേഷം നിറഭയത്വത്തോടുകൂടിയുള്ള ജീവിതം നിങ്ങൾക്ക് വേണോ ഭയോചകിതമായ അന്തരീക്ഷത്തിൽ നിന്ന് റാഹത്തായ നിലയിലുള്ള ജീവിതം വേണോ ആരെയും പേടിക്കാതെ ഒരാളെയും ഭയപ്പെടാതെ നിങ്ങൾക്ക് ജീവിക്കണോ ഒരാൾ പോലും നിങ്ങളുടെ പൗരത്വം ചോദിച്ചുകൊണ്ട് കടന്നു വരാത്ത യുഗത്തിലേക്ക് പോകണോ അവാഹു മൂന്ന് കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് അധികാരം വേണോ ഈ തീരിനെ സൗകര്യപ്പെടുന്ന ജീവിതം നിങ്ങൾക്ക് അല്ലാഹു ഈ ദുനിയാവിൽ സാധ്യമാക്കണോ ഭയമില്ലാത്ത ജീവിതം അല്ലാഹു നിങ്ങൾക്ക് നൽകണോ ലാ ലായു എന്നെ മാത്രം എന്നെ മാത്രം ഒന്ന് മാത്രമിക്കണേ സിനിമാ നടന്മാര് തമുരാക്കന്മാരെ നടിമാര് ഒരിക്കലും നിങ്ങൾ രാജാക്കന്മാരാക്കരുതേ അവരുടെ ഫാൻസുകളായി നിങ്ങൾ പോകരുതേ പോകരുതേ ആരാധന ഒരാൾ മാത്രമാണ് അത് ഈ ലോകത്തിന്റെ തമ്പുരാനാണ് ജഗന്നിയന്താവാണ് ഈ ലോകത്തിന്റെ പരിപാലകനാണ് ഈ ലോകത്തിന്റെ സർവേശ്വരനാണ് ഈ ലോകത്തിന്റെ സർവാധിപതിയാണ് ഈ ലോകത്തുള്ള സർവ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനാണ് എന്നെ മാത്രം നിങ്ങളൊന്ന് ആരാധിച്ചാൽ മതി അല്ല പറയാ എന്നെ ഒന്ന് ആരാധിക്കണം നിങ്ങൾ ഈ പോരാ കാര്യമില്ല ഞാൻ മുസ്ലിമാണ് ലൈലാഹിൽ എന്ന മുഹമ്മദ് റസൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പ്രവർത്തനം കൊണ്ട് തെളിയിക്കണം പ്രവർത്തനം കൊണ്ട് തെളിയിക്കണം അത് കുറച്ച് കാര്യ പള്ളി ബാങ്ക് വിളിച്ചാൽ പള്ളി വരണം പള്ളിയുടെ മുറ്റത്ത് മാത്രം ആചാര് വാങ്ങിച്ചോണ്ട് പോവാൻ ആധാർ കാർഡ് എന്താ കാര്യം കാർഡിൽ മുസ്ലിം കാർഡിൽ മാത്രം മുസ്ലിം എന്നുള്ള പേര് കൊണ്ട് മാത്രം കാര്യമില്ല നിന്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഗുണം വേണം ഈ പൗരത്വ ഭേദഗതി ബില്ല് വന്നിട്ട് എത്രയോ സിനിമാ നടന്മാരുടെ പിറകെ ഫാൻസുകൾ പോയിട്ടുണ്ട് മുസ്ലിം സഹോദരങ്ങൾ സഹോദരിമാർ മാമാങ്കം കാണാൻ വേണ്ടി സിനിമ കാണാൻ വേണ്ടി പോയ സമയത്തല്ലേ പൗരത്വ ബില്ല് ഭേദഗതിയുടെ ബില്ല് ഇവിടെ പാസ്സായി പോയത് എന്നിട്ട് ഏതെങ്കിലും മുസ്ലിം സഹോദരങ്ങള് മുസ്ലിം സഹോദരിമാര് സിനിമ കാണാതിരുന്നിട്ടുണ്ടോ തിയേറ്ററിൽ പോകാതിരുന്നിട്ടുണ്ടോ വെള്ളിയാഴ്ച ചുമ്മാ പോലും മുടക്കിയിട്ട് മുസ്ലിം സഹോദര സഹോദരിമാർ എവിടെയാണ് എവിടെയാണ് എത്തിച്ചേർന്നത് ചിന്തിക്കണം ചിന്തിക്കണം എത്തിച്ചേരുന്നത് അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ പേര് മുസ്ലിം അല്ലാഹയെ വിശ്വസിക്കുന്നുണ്ട് പറചില മാത്രം നിന്റെ ജീവിതം കൊണ്ട് നീ തെളിയിക്കണം എന്ന് പറയുംവ നീ പ്രവോട്ട് പോവാൻ അള്ളാ വെല്ലുവിളിക്കാൻ അല്ലാഹു വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു മൂന്ന് കാര്യങ്ങൾ നിനക്ക് ഞാൻ ഉറപ്പ് തരാം അൽ ഇസ്തിഖ്ലാഫു ഫിൽ അർള് ഭൂമിയിൽ നിനക്ക് അധികാരത്തിന്റെ ചെങ്കോൽ വേണം നിന്റെ കൈവെള്ളയിൽ ഞാൻ വെച്ചുതരാം വ തംകിനു ഫിദ്ദീൻ ഈ ദീനിൽ നിനക്ക് സൗകര്യപ്പെടുത്തി തരണം ഈ ലോകത്ത് നിന്റെ പൗരത്യം જોઈച്ച് വരാണം ചെങ്കോൽ നിന്നോട് കാണിക്കുക നിനക്ക് ഞാനല്ലാത്ത മറ്റൊരു വസ്തുവിനെയും ഒരു സിനിമാ നടനെയും ഒരു തമ്പുരാക്കന്മാരെയും ഒരു സിനിമാ നടിയെയും നീ ആരാധിക്കാൻ പോകണ്ട ഒരു സീരിയൽ നടിയേയും നീ ആരാധിക്കാൻ പോകണ്ട മാത്രം നീ ആരാധിക്കും നിഷാമകരിടയിൽ സൂറത്തിൽ സൂറത്തിൽ മുൻഖ്യ പാരായണം ചെയ്യേണ്ടതിന് പകരം സൂറത്തിൽ റഹ്മാനോദിന് പകരം സൂറത്തിൽ വാക്യോദന് പകരം നീ പോകുന്നത് സീരല നടിമാരുടെ സീരിയലിന്റെ ലോകത്തേക്ക് പോയി ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയി ഇടിച്ചു മുന്നിൽ പോയി ക്യൂ നിന്നു ഈ സമയങ്ങൾ മുഴുവൻ നീ കളഞ്ഞു ഏറ്റവും ശ്രേഷ്ഠമായ സുദിനത്തിൽ ആഴ്ചകളിലെ ഏറ്റവും പവിത്രമായ സുദിനമാണെന്ന് സുദിനത്തിൽ തന്നെ കളഞ്ഞിട്ട് നീ എത്ര തവണയാ തിയേറ്ററിൽ പോയിരുന്നത് നീ എങ്ങനെ മാത്രം തവണക്ക് ഈ മൂന്ന് കാര്യങ്ങൾ നിന്റെ കൈവെള്ളയിൽ ഞാൻ തരാം ല്ലേ ൻ വിശ്വസിക്കൊന്നും പിന്നെന്തിനാ വിഷമിക്കുന്നത് നല്ല പറയാൻ നീ ഉദ്ദേശിക്കുന്ന സകല കാര്യങ്ങളും അള്ളാഹു ആയത്തിന് പറയാ എങ്ങനെ ആരാധിക്കണം തൊട്ടടുത്തായാഹു ചെറിയൊരു അള്ളാഹു ആ ആരാധനയുടെ കോലം വിഷയം لله بسم الله الرحمن الرحيم وأقيم الصلاة وآتوا الزكاة وأطيع الرسول لعلكم ترحمون

പള്ളി വന്നിട്ട് ആക്കട്ടെ വന്നതാ എന്നിട്ട് പള്ളി വന്നിട്ട് ഒരു മടിയില്ലാതെ പണ്ടൊക്കെ കുറച്ച് പോയി നാണമുണ്ടായിരത്താവരൊക്കെ പോയിക്കരിച്ചിട്ടെങ്കിലും ഇപ്പൊ ജുമായി പള്ളി തന്നെ ഫ്രണ്ട് വന്നിട്ട് സർഫിൽ മാമിമ്പർ കറിക്കുമ്പോഴത്തെ

നമസ്കാരത്തെ നിലനിർത്തണേ നിലനിർത്തണേ നമസ്കാരത്തെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഖുർആൻ പറഞ്ഞില്ലയോ ഇന്ന കാനത അലൽ മുഅ്മിനീന കിതാബൻ സ്വലാത്തോ നമസ്കാരം സമയബന്ധിതമാണ് സാഭ സമയത്ത് നിർവഹിക്കണേ നിർവഹിക്കണേ നമസ്കാരം നമസ്കാരത്തെ മുസ്ലിം സഹോദരങ്ങൾ നമസ്കരിക്കുന്നുണ്ട് ചെറുപ്പക്കാര് സഹോദരിമാര് നമസ്കരിക്കുന്നുണ്ട് പക്ഷേ സമയത്തല്ല സമയത്തല്ല രണ്ടാമതായ കുറാൻ പറയുകയാണ് നിങ്ങളുടെ സക്കാത്തൊന്ന് കൊടുത്തു വീട്ടണേ കൊടുത്തു വീട്ടണേ പാവങ്ങളുടെ താകുന്ന സതക്കയാണ് പാവങ്ങൾക്ക് കൊടുത്തു വീട്ടേണ്ടതായ സമ്പത്താണ് അവർക്ക് അവകാശപ്പെട്ടതാണ് അത് പിടിച്ചു വെക്കരുതേ പിടിച്ചു വെക്കരുതേ നിങ്ങളുടെ സാമ്പത്തികത്തിന്റെ സക്കാത്ത് നിങ്ങളുടെ കച്ചവടത്തിന്റെ സക്കാത്ത് വർഷാവർഷം കണക്കെടുത്തിട്ട് അതൊന്ന് കറക്റ്റായിട്ട് കൊടുക്കണേ തീർന്നില്ല തീർന്നില്ല വീണ്ടും പറയുകയാൾ െ ഒടണേ വഴിപ്പെടണേ ആ റസൂലെല്ലാം നടന്നു നീങ്ങിയ വഴിയിലൂടെ നിങ്ങളൊന്ന് പോകണേ പോകണേ എന്നാൽ തീർച്ചയായും അല്ലക്കും തുറഹമോ അല്ലാഹു തീർച്ചയായും നിങ്ങൾക്ക് കരുണ ചൊരിയുമേ എന്ന് വിശുദ്ധമായ പുറ വഴിയിലൂടെ അല്ലാതെ നിങ്ങൾ പോകരുതേ പോകരുതേ അതുകൊണ്ടല്ലേ പണ്ഡിതന്മാര് എന്നാണ് പേര് പക്ഷേ അറിയപ്പെടുന്നത് അദ്ദേഹത്തറിയപ്പെടുന്നത് മുത്തബീ ഖത്താബ് തങ്ങളുടെ മകനാണ് റസൂലുള്ള നടന്ന വഴിയിലൂടെ അല്ലാതെ നടക്കാത്ത മനുഷ്യനാണ് റസൂലുള്ള പോയ വഴിയിലൂടെ അല്ലാതെ പോകാത്ത മനുഷ്യനാണ് അള്ളാൻ റസൂൽ എന്താണോ കഴിച്ചത് ഏത് രീതിയിലാണോ കഴിച്ചത് എങ്ങനെ ഇരുന്നിട്ടാണോ കഴിച്ചത് എങ്ങനെയാണ് കടന്നത് അതെല്ലാം കറക്റ്റായി ആയി ശീലിച്ച മഹാനാണ് അതുകൊണ്ട് ആ ഒരു ശൈലി നിങ്ങൾ കൊണ്ടുവരണേ ഒരിക്കൽ കുതിര എടുത്തുകൊണ്ട് യാത്ര ചെയ്യുകയാണ് യാത്ര ചെയ്യവേ ചെയ്യവേനപ്പെട്ടവരെ പെട്ടെന്ന് തന്റെ കുതിരയെ റൗണ്ട് ചെയ്യിക്കുകയാണ് കൂട്ടുകാർ ചോദിക്കുകയാണെല്ലും എന്തിനാണ് എന്തിനാണ് ഇവിടെ ഇവിടെ റൗണ്ട് റൗണ്ട് ഇങ്ങനെ ാണ്സോലിനോടൊപ്പം ഞാനൊരിക്കൽ ഇതേ സദസ്സിലൂടെ യാത്ര ചെയ്യവേ എന്റെ ഹബീബ് അവിടുത്തെ ഒട്ടകത്തെ റൗണ്ട് ചെയ്യിച്ചിട്ടുണ്ട് എനിക്കറിയില്ല റസൂൽ എന്തിനാണ് ചെയ്യിച്ചതെന്ന് അതുകൊണ്ട് ഞാനും അതേപോലെ ഇത് നേരെയുള്ള വഴിയാണെന്ന് എനിക്കറിയാം പക്ഷെ റൗണ്ട് ചെയ്യിച്ചത് എന്റെ പെട്ടിട്ടുണ്ട് ആ സുന്നത്തിന്റെ മരണം വരെ കൊണ്ടുവരികയാണ് എന്ന് ശൈലിയാണ് മുസ്ലിമേ മുസ്ലിം അതെ നിന്റെ ജീവിതത്തിൽ വരണേദ ഓരാളын നീ പെന്നെ തേണ്ടില്ല അല്ലാഹുവിൻറെ റസൂലിൻറെ തിരുസുന്നത് നീന്ന് ഹയാത്തക്കണേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ നീ സ്നേഹിക്കണേ ശ്രീകണേ അബൂബക്കർ സിദ്ദീഖ് റമിയല്ലാഹുനെ സ്നേഹിച്ചതുപോലെ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ സ്നേഹിച്ചതുപോലെ അലിയാറി തങ്ങളെ സ്നേഹിച്ചതുപോലെ ഉസ്മാൻ ഇബ്നു അഫ്ഫ തങ്ങളെ പ്രേമിച്ചതുപോലെ വന്നനരാഗം വെച്ചതുപോലെർത്തനേ സലാത്ത് ചൊല്ലി ചൊല്ലി അദീ

അറുപത്തി ഒന്ന് കോടിയോളം സലാത്താണ് അലഹദില്ല അജ്മയുടെ പ്രവർത്തകരെ കാരണമായിട്ട് ആറായിരത്തോളം വരുന്നതാകുന്ന വിശ്വാസികൾ ഒരുമിച്ച് ഒരുമിച്ചുകൂടിയിട്ടവരെ ചെയ്തു തീർത്തത് ഓരോ ദിവസവും മുന്നൂറും നാനൂറും ആയിരവും പതിനായിരവും ലക്ഷവും അറുപത് കോടിയോളം സലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ ചെറിയ കളിയാണോ നമ്മളെ സ്വീകരിക്കട്ടെ നമ്മുടെ മക്കളെ ഒക്കെ അതിൽ പ്രാപ്തരാക്കണം പത്തനംചിട്ടയിൽ അവൽ മാസത്തിന്റെ തുടക്കത്തിൽ വലതു പറയാൻ പോയ ഏകദേശം റബിയുൽ പന്ത്രണ്ടോ പതിമൂന്നാണ് എന്റെ ഓർമ്മ കാട്ടൂർ പേട്ട എന്ന് പറയുന്ന കാട്ടൂർ പേട്ട കഴിഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞപ്പോ മൂന്ന് കുട്ടികൾക്ക് ട്രോഫി കൊടുക്കണം ഒന്നാമത്തെ കുട്ടിയെ വിളിച്ചു റബിയുല്ലവല ഒന്നിന്റെ അന്ന് ഉസ്താദ് പറഞ്ഞതാണ് ഏയ് നമ്മുടെ െല്ലാം കഴിയുമ്പോൾ കുട്ടികളുടെ കലാപരിപാടി ഉണ്ടാവില്ല റബീല അതെല്ലാം കഴിഞ്ഞിട്ട് ഉസ്താദ് പ്രസംഗിക്കാൻ വരുമ്പോ ഉമ്മൻ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സമ്മാനം തരും എന്ന് പറഞ്ഞവരെയൊക്കെ കുട്ടികളെയൊക്കെ സന്തോഷിപ്പിച്ചു വെച്ചിരിക്കുക പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം സലാത്ത് ഏറ്റവും കൂടുതൽ സലാത്തിൽ സമ്മാനം കുട്ടികൾ ചെല്ലാൻ തുടങ്ങി അവധി സമയമാണെങ്കിൽ കുട്ടികളിരുന്ന് ചെല്ലി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ വിളിച്ചത് പത്ത് വയസ്സുള്ള കുട്ടി സലാത്തിന്റെ എണ്ണം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി പതിമൂന്ന് ലക്ഷത്തിൽ സലാത്ത് ചെറിയ പതിമൂന്ന് സലാത്ത് നമ്മൾ ഓർക്ക് ഈ സ്ഥലത്തൊക്കെ നമ്മൾ കൊട്ടപ്പടി അവിടെ എത്തുമ്പോ നമ്മളെങ്ങനെ ഒന്നുമല്ല ഇതിനേക്കാളൊക്കെ കൂടിക്കണക്കിന് സ്ഥലത്ത് കളിച്ചെല്ലുന്ന അല്ലാണ്ട് റസൂലിനെ വലിയ ഇഷ്ടപ്പെടുന്ന മഹിപ്പീങ്ങൾ ഈ ലോകത്ത് കടന്നു പോയിട്ടുണ്ട് മനസ്സിലാക്കണം ഈ സമയത്ത് ഒരു നൂറ് സലാത്ത് പോലും ഡെയിലി ചെല്ലാത്ത ഇല്ലെങ്കിൽ സലാത്ത് ഇന്ന് വരെ ഒരു പത്തെണ്ണം തികച്ചിരുന്ന് മാന്യമായി ചെല്ലിത്തീർക്കാത്ത യുവാക്കളും എന്റെ ശബ്ദം ശ്രമിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും ഒരു പള്ളിയിൽ അല്ലെങ്കിൽ ഭർദ്സ്കാരത്തിന് ശേഷമുള്ള ദാത്ത ആ ശേഷം ഒരു മൂന്ന് സലാത്ത് ഉണ്ടെങ്കിൽ ആ സലാത്തിന്റെ സമയത്ത് കൈതാഴ്ത്തി വെക്കുന്ന അല്ലെങ്കിൽ പള്ളി സലാത്തുകൾ ഉണ്ടെന്ന് ആ പള്ളിയിൽ പോലും ജമാത്തിന് പോലും പോകാത്ത പുരുഷന്മാരുള്ള കാലഘട്ടമാണിത് അതുകൊണ്ട് നേരം എടുക്കും എന്ന് പറഞ്ഞിട്ട് ഇരിക്കാത്ത ആളുകളെ നമുക്കറിയാം ശരിയല്ലേ ആ നിസ്കരിക്കാൻ എന്തിനാ പോകാത്തത് ഒരുപാട് എടുക്കുമെന്ന് എന്ന് പറഞ്ഞാൽ അത്ര സമയം എടുക്കുന്നെങ്കിൽ നിന്റെ മനസ്സിന്റെ അകത്തുള്ള എത്രയോ വലിയ ബുഹലാണ് എത്രയോ വലിയ ലുപ്തയാണ് അള്ളാഹു ആക്കട്ടെ കാട്ടൂർ പേട്ടയിലെ ഇമാമ രണ്ടാമത്തെ കുട്ടിയെ വിളിച്ചു ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കുമ്പോ വിളിച്ചു പറഞ്ഞു ഈ കുട്ടി പത്ത് ലക്ഷത്തിന് മുകളിൽ മൂന്നാമത്തെ കുട്ടിയെ വിളിച്ച് മൂന്ന് ലക്ഷത്തിനുള്ള ഞാൻ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടി ആയിരക്കണക്കിന് സഹോദരിമാർ അവരുടെ കൊച്ചുമക്കളുണ്ടാകും പുരുഷന്മാരുണ്ടാകും ഈ സദസ്സിലുള്ളതാകുന്ന എല്ലാ രക്ഷിതാക്കളും ഒന്ന് ചിന്തിക്ക് പ്രായമുള്ളവര് തന്നെ ഒന്ന് ചിന്തിക്കാൻ നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ നമ്മൾ ചെറിയവരാണ് നമ്മൾ ഈ അജ്വാ സലാത്ത് മതിലീസ് ഇല്ലായെങ്കിൽ ഈ ഒരു കൂട്ടായ്മ ഇല്ലെങ്കിൽ സത്യത്തിൽ നമുക്കൊക്കെ ഒന്ന് ഒരുമിക്കാൻ കഴിയും നിങ്ങൾക്ക് വലിയൊരു സൗഭാഗ്യമാണ് കൈവന്നിരിക്കുന്നത് ചെറിയ നേട്ടമല്ല നേട്ടമല്ലാഹു നമ്മളെ കബൂലാക്കുമാറേ കാരണം ഈ ഒരു കൂട്ടായ്മ ഇല്ലാത്തതാകുന്ന ജനകോടികൾ പോലും പോകാത്ത ഞാൻ ഈ പറയുന്നത് പോലെ അവഗണന വെക്കുന്ന ധാരാളം ആളുകളുണ്ട് സലാത്ത് ഇല്ലെന്നുണ്ട് അവിടെ പത്ത് സലാത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എഴുന്നേക്കുവാണെങ്കിൽ അല്ലാത്ത അങ്ങോട്ട് പോകണ്ട എന്ന് പറയുന്ന ആളുകൾ ഈ സമൂഹത്തിനുണ്ട് എങ്കിൽ അതിലെല്ലാം വിഭിന്നമായി എനിക്കെല്ലാം ഇഷ്ടം വേണം എനിക്കെല്ലാം റസൂർ ചേരണം എനിക്ക് റസൂർ പ്രേമിക്കണം എനിക്ക് റസൂർ നാളെ എത്തിച്ചേരണം

അല്ലാഹു നമുക്കൊക്കെ വീണ്ടും വീണ്ടും കാണാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ അല്ലാഹു തൗഫീഖ് നൽകട്ടെ അല്ലാഹുവേ സദസ്സിലി നിദാനമാക്കണേ അല്ലാഹ് നീ നിദാനം ആക്കണേ അല്ലാഹ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോടുള്ള मोहब्बत ഞങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റി ഏറ്റി തൽഖിയദാവുന്ന ബഹുമാനയ ഉസ്താദ് അല്ലാഹു പരിപൂർണ്ണമായ ഷിഫ നസീബ് ആക്കണേ അല്ലാഹ് മോചനം നൽകണേ ശാരീരികമാകുന്ന കൂടി കൂടി അല്ലാ ശാരീരികമാകുന്നവർ തലത്തിലേക്ക് കൊടുക്കണേ കൊടുക്കണേ ചിന്താശക്തി നിലനിർത്തി കൊടുക്കണേ അല്ലാ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് തൊട്ട് നീ കാവല നൽകണേ അല്ലാണക്കിന് ശരാത്തുകൾ ചെല്ലിയതാകുന്ന സോദര സോദരിമാര് ഒരുമിച്ചുകൂടി മതിരി അല്ലാഹ് ഈ സദസ്സിൽ വെച്ചുകൊണ്ട് ഉസാദിന് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ ഇന്നിനെ ബിസ്ല സമാബ് അല്ലാഹ് നിങ്ങൾ ഹദിയ ചെയ്തുകൊണ്ട് ദുആ ചെയ്യുന്നു അല്ലാഹ് പിന്നാര ഹബീബിനെക്ക് ഹദിയ ചെയ്തിട്ടുള്ള ഞങ്ങൾ ദുആയുരക്കുന്നു അല്ലാഹു ഉസാദിന് ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ് ഇതിനെ കാരണമായ അജീവയുടെ മുഴുവനെ പ്രവർത്തകരെ ഇന്നി അനുഗ്രഹിക്കണേ അല്ലാഹ് നീ അനുഗ്രഹിക്കണേ റബ്ബേ ആഖിറത്തിൽ ഇന്നി തത്തുള്ളമായ പ്രതിഫലം നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ് ഒരു പൈസ പോലും ഒരു പൈസ ും കിട്ടെ പാവപ്പെട്ടവർക്ക് അനാഥകൾക്ക് എല്ലാവർക്കും സംരക്ഷണം നൽകുന്നവനാണ് എല്ലാവരെയും ഇഷ്ടം വെക്കുന്ന പ്രവാചകനാണ് ആ പ്രവാചകരോടൊപ്പം സ്വർഗത്തിലെ

صادق المصدوق يا حبيب محمد مصطفى شفي المذنبين يا حبيب محمد مصطفى صلى الله عليه وسلم تنقل به دلني صلى الله على محمد സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവേ ഞങ്ങളുടെ സലാത്ത് നീ സ്വീകരിക്കണേ അല്ലാഹ് നീ കബൂലാക്കണേ അല്ലാഹ് എത്ര ತಾൽപര്യത്തോടെ കൂടിയാണ് ഈ സദക്കുകളെ പറയുന്നത് അവർ ഓരാളെ നീ ഖായിബക്ക റബ്ബീ സാമ്പത്തിക ഭദ്രത നൽകണേ അല്ലാഹ് റസൂലുള്ളാന്റെ ആഷിഖീങ്ങളെ ചേർ തനയിഗ്രഹിക്കണേ അല്ലാഹ് മുഹബ്ബീങ്ങളെ ചേർ തനയിഗ്രഹിക്കണേ റബ്ബീ ലിമാഉൽ ഹംദ ന കൊഴിക്കിൽ മുസ്ത നബിയോടോപ്പം ഒരുമിക്കാൻ നീ തൗഫീഖ് നൽകണേ ിക്കണേകം തൗഫീ കണേ അല്ലാ തൗഫീ കണേ അ നിനക്ക് കാണാൻ പറ്റാതായി ായിപ്പോയത് നീ പറയാറുണ്ട് ഉസ്താദ് വലിയ മനുഷ്യനാണ് അദ്ദേഹം കണ്ടിട്ടുണ്ടെന്ന് കാണാൻ നിന്റെ ജീവിതത്തിൽ കുറവാണ് നിന്റെ ജീവിതത്തിലുള്ള സതകയുടെ കുറവാണ് നിന്റെ ജീവിതത്തിൽ നമസ്കാരത്തിന്റെ കുറവാണ് നിന്റെ ജീവിതത്തിലുള്ള സഖാത്തിന്റെ കുറവാണ് നിനക്ക് റസൂർ അല്ലയോട് പ്രേമുണ്ടെന്ന് പറഞ്ഞാൽ പോരാൽ നിന്ന് നാവിലൂടെ പുറത്തേക്ക് വരണേ റസൂലുള്ളാഹിനെ പേര് കേൾക്കുമ്പോൾ അല്ലാത സമയത്തൊക്കെ സലാത്ത് ചൊല്ലി ചൊല്ലി റസൂലുള്ളാഹിന്റെ ഹള്റത്തിലേക്ക് എത്താൻ നിന്നെ മനസ്സ് കൊതിക്കണേ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു കൊതിച്ചതുപോലെ മഹത്തുക്കൾ കൊതിച്ചതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കൊതിച്ചതുപോലെ ബഹുമാനപ്പെട്ട ആഗൻ അബൂബക്കർ സിദ്ദീഖ് കൊതിച്ചതുപോലെ മരിനൽ ഹബീബ് ഫസറതു ഫമരിതു മിൻ അസ്ഫിയ അലൈ ശുഫിയൽ ഹബീബ് ഫസാരനി ഫശുഫീതു രോഗിയായി രോഗിയായി ഞാൻ ഹബീബിനെ കാണാ മദീനയിലേക്ക് ചെന്നു ആ കണ്ടപ്പോൾ രോഗിയാണെന്നറിഞ്ഞപ്പോ എനിക്ക് മാരകമായ രോഗം പിടിപെട്ടു എനിക്ക് സുഖമില്ലാത്തവസ്ഥയായി പനി പിടിച്ച് കിടക്കുന്ന എന്നെ എന്നെ കാണാ വന്നു സുഫിയൽ ഹബീബ് അങ്ങാനൂല കാണാമെന്നോ റസൂലല്ലാൻ്റെ മുഖമെന്ന് കണ്ടപ്പോ എന്റെ രോഗം പാടേ ശമനമായി എന്നോ അബൂബക്ര സ്ഥിതിമാകുന്നു